ഹലോ, അപ്പൊ ഇന്ന് നമ്മുടെ മുയൽ കുഞ്ഞിനെ കാണിച്ചു തരാം. ഇപ്പൊ അവർക്ക് 10 ദിവസമായി അല്ലേ? ഏ?
കാണിച്ചു, എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ കയ്യിലുണ്ട്.
ഒരാളുണ്ടേ, ഞാൻ ബാക്ക് ക്യാമറ എടുക്കാം. ഇതാണ് ആദ്യത്തെ ആള്. ഹലോ, നല്ല ഉറക്കോ? കണ്ണൊന്നും ഇതുവരെ തുറന്നിട്ടില്ല. നാളെ തുറക്കുമായിരിക്കും ചിലപ്പോ, അല്ലേ? അല്ലേ? ഏ? അപ്പം ഇതാണ് നമ്മുടെ ആദ്യത്തെ കുഞ്ഞ്. കണ്ണിതുവരെ തുറന്നില്ല. ഇപ്പം എത്ര ദിവസമായി?
ഇപ്പം 8 ദിവസമായി.
8 ദിവസമായി, ഇതുവരെ തുറന്നില്ല. ചിലപ്പോൾ നാളെ തുറക്കുമായിരിക്കും അല്ലേ? തുറക്കുവാണെങ്കിൽ കാണിക്കാവേ. ഇനി ബാക്കിയുള്ള അപ്പം ഇവരൊക്കെയാണ് നമ്മുടെ വികൃതി കുട്ടികൾ. ഇത് കണ്ടോ, ഇവനെ നമ്മളിപ്പോൾ കാണിച്ചത്. ഇവൻ്റെ കളറ് കണ്ടോ, ഗോൾഡൻ കളറും പിന്നെ ഇച്ചിരി ചെവിയിലൊക്കെ ഇച്ചിരി വെള്ള കളറ്. ഇത് ബ്ലാക്കും പിന്നെ വൈറ്റും കൂടിയാണെന്ന് തോന്നുന്നു. ഇത് ഇവൻ ബ്ലാക്കും ഗോൾഡൻ കളറും പിന്നെ ഇത് വെള്ളയിൽ മിക്സ്. അപ്പം ഇഷ്ടമായോ? അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും നമ്മുടെ കുട്ടീസിനെ ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട്? അപ്പം എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം ഇത്രയേ ഉള്ളൂ. ടാറ്റാ.